ഹായ്. അങ്ങനെ രാവിലെ തന്നെ മോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കുറേ ദിവസത്തിന് ശേഷം ഞങ്ങളിന്ന് അംഗനവാടിയിലേക്ക് പോവാം കേട്ടോ. ഈ മോൻ്റെ പനി കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ എനിക്ക് പനിയായില്ല. അതുകൊണ്ട് കുറേ ദിവസമായി അംഗനവാടി പോകാണ്ട്. അങ്ങനെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ക്യാമറ കണ്ടപ്പോൾ ഉള്ള കോപ്രായങ്ങളാണ് അവൻ്റെ. എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. വ്ളോഗൊക്കെ എടുക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അമ്മ വീഡിയോ എടുക്കുന്ന ഇങ്ങനെ പറയും. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയും ചെമ്മീൻ കറിയായിരുന്നേ. അപ്പോൾ അവന് ചെമ്മീൻ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചെ കറിയും ചപ്പാത്തിയും മാത്രമാണ് കേട്ടോ കഴിച്ചത്. ചെറിയ കുട്ടിയായിരുന്ന സമയത്തേ അവൻ ഒറ്റയ്ക്ക് വാരി കഴിക്കുമായിരുന്നു കേട്ടോ. ആരും വാരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. എന്ത് ഫുഡൊക്കെ ഉണ്ടെങ്കിൽ പ്ലേറ്റിൽ വെച്ച് കൊടുത്താൽ അവൻ ഒറ്റയ്ക്ക് കഴിക്കുമായിരുന്നേ. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന സാധനം തന്നെ വേണമെന്നുള്ള നിർബന്ധമൊന്നും ആക്കില്ല കേട്ടോ. ആൾ എന്ത് കൊടുത്താലും കഴിക്കുക. പിന്നെ രാവിലെ എന്തായാലും ഇവിടുന്ന് ലൈറ്റായിട്ട് കഴിച്ചു പോയാലും പ്രശ്നമൊന്നുമില്ല. അംഗനവാടിയിൽ എത്തിക്കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് പുട്ടും കടല ഉണ്ടാവും, അല്ലെങ്കിൽ ഇടിയപ്പവും മുട്ടക്കറി, അല്ലെങ്കിൽ പാല് കടല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാവും. പിന്നെ അങ്ങനെ അംഗനവാടീൻ്റെ അടുത്തെത്തിയ സമയത്ത് ആരും എത്തിയില്ല കേട്ടോ. അപ്പോൾ ആരെയും വരുന്നുണ്ടോ നോക്കി കുറേ നേരം അവർ റോട്ടിൽ തന്നെ നിന്ന്. പിന്നെ ആരും എത്താത്തതുകൊണ്ട് ഞാനും മോനും അംഗനവാടീൻ്റെ അകത്തേക്ക് പോയേ. അങ്ങനെ അവിടെ പോയി അവിടെ മുറ്റത്ത് ബെഞ്ചുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ ബെഞ്ചിലിരുന്ന് എൻ്റെ അടുത്ത് ബാഗ് വെച്ചിട്ട് അവൻ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കും. പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് അവനാകെ ഒരു മൂഡ് ഓഫ് പോലെ. അങ്ങനെ ക്യാമറ കണ്ടപ്പോൾ പിന്നെ ആൾ ആക്റ്റീവായേ. ഒരു അഞ്ച് മിനിറ്റ് നമ്മളവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ ടീച്ചർ വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഹെൽപ്പർ ലീവാണ്, ബ്ലോക്കിൻ്റെ എന്തോ പ്രോഗ്രാം ഉണ്ടായിട്ട് പോയതാട്ടോ ഹെൽപ്പർ. അപ്പോൾ ഇന്ന് ടീച്ചർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ടീച്ചറെ കണ്ടപാട് അവൻ ടീച്ചറെ അടുത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ ടീച്ചർ അവനോട് കയറി വന്ന് ടീച്ചർ റൂമൊക്കെ തുറന്നു കേട്ടോ. അങ്ങനെ ഉള്ളിലെത്തിയ പാട് അവൻ കുറേ ദിവസമായി ലീവ്. അപ്പോൾ പുതിയൊരു അലമാരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ട് അത് കുറേ നേരം നോക്കിയിരുന്നേ. ഡെയിലി ഡോറിൻ്റെ അടുത്തുള്ള ആ പസിൽ മാറ്റ് ജോയിൻ ചെയ്ത് വെക്കുന്നതും വൈകുന്നേരം പോകുമ്പോൾ അത് റിമൂവ് ചെയ്ത് മാറ്റി വെക്കുന്നതൊക്കെ മോൻ തന്നെയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ മോൻ്റെ അംഗനവാടി. അംഗനവാടീൻ്റെ ഉൾഭാഗമാണ് അത്. അവിടെ കാണുന്ന ഓരോ മാസവും ഓരോ തീമാണ് ഉണ്ടാവുക. ഈ കഴിഞ്ഞ മാസം ക്രിസ്മസിൻ്റെതും വെഹിക്കിളിൻ്റെതൊക്കെ ആയതുകൊണ്ട് ചെയ്തതാണ് ഇതൊക്കെ. പിന്നെ എന്നത്തെയും പോലെ മോനൊരു ഉമ്മയൊക്കെ തന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.